വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം തിരുവചനപദസാരം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മാന്യ പ്രേക്ഷകർക്ക് തിരുവചന പദസാരത്തിൻ്റെ നൂറ്റി എൺപത്തിയാറാം എപ്പിസോഡിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ധ്യാനം നമുക്ക് വളരെ ഇഷ്ടമുള്ള ഒന്നാണ്. അത് നമ്മൾ വർഷം തോറും കൂടുന്ന വാർഷിക ധ്യാനം അല്ലെങ്കിൽ കൺവെൻഷൻ ആ അർത്ഥത്തിലല്ല. bible ഇൽ പഴയ നിയമത്തിൽ ധ്യാനിക്കുക എന്നതിന് ഹഗ എന്ന ക്രിയാപദം ഉണ്ട്. സങ്കീർത്തനം ഒന്ന് രണ്ടിൽ രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. എന്താണ് അത്? തോറ, കർത്താവിൻ്റെ നിയമം രാവും പകലും ധ്യാനിക്കുന്ന മനുഷ്യൻ, ഹഗ. അറുപത്തി മൂന്നാം സങ്കീർത്തനം ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, രാത്രിയാമങ്ങളിൽ അങ്ങയെക്കുറിച്ച് ഞാൻ ധ്യാനിക്കുമ്പോൾ മജ്ജയും മേധസ്സും കൊണ്ടെന്ന പോലെ എൻ്റെ കൊണ്ടെന്ന പോലെ ഞാൻ സംതൃപ്തി അടയുന്നു. അപ്പോൾ രാത്രികാലങ്ങളിൽ അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു, ഹഗ. അപ്പോൾ നോക്കൂ, ഈ ക്രിയാപദം കർത്താവിൻ്റെ നിയമത്തെ ദിനരാത്രങ്ങൾ ധ്യാനിക്കുന്ന അർത്ഥത്തിലും രാത്രിയിൽ കർത്താവിനെ അനുസ്മരിച്ച് സമയം ചെലവഴിക്കുന്ന അർത്ഥത്തിലും ഒക്കെ ധ്യാനിക്കുക എന്ന ഈ ഹഗ ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. രണ്ടാം സങ്കീർത്തനത്തിലേക്ക് വന്നാൽ പക്ഷേ ഹഗ എന്ന ക്രിയാപദത്തിന് മറ്റൊരർത്ഥമാണുള്ളത്. രണ്ടാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു, ജനതകൾ ഇളകി മറിഞ്ഞതെന്തിന്, മറിയുന്നതെന്തിന്, ജനങ്ങളെന്തിന് വ്യർത്ഥമായി ഗൂഢാലോചന നടത്തുന്നു. അപ്പോൾ ഗൂഢാലോചന നടത്തുന്നതിന് ഉള്ള പദമായിട്ടാണ് ഹഗ വരുന്നത്. അത് ഒന്നാം സങ്കീർത്തനത്തിലും അറുപത്തിമൂന്നാം സങ്കീർത്തനത്തിലും ഉള്ള ആ ക്രിയാപദത്തിൻ്റെ അർത്ഥത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നാണ്. യെശയ്യാ മുപ്പത്തി ഒന്ന് നാലില് നമ്മൾ കാണുന്നുണ്ട് ഹഗായുടെ പ്രയോഗം. യെശയ്യാ മുപ്പത്തി ഒന്ന് നാല്, കർത്താവ് എന്നോട് അരുൾ ചെയ്തു, സിംഹമോ സിംഹക്കുട്ടിയോ ഇരയുടെ നേരെ മുരളുമ്പോൾ ഒരു കൂട്ടം ഇടയന്മാർ അതിനെതിരെ ചെന്നാലും അവർ ഒച്ച വയ്ക്കുന്നത് കേട്ട് അവ പേടിക്കുകയോ പരിഭ്രമിക്കുകയോ ചെയ്യുന്നില്ല. മുരളുക, സിംഹക്കുട്ടിയുടെ മുരൾച്ചയ്ക്കായി ഉപയോഗിച്ചിരിക്കുന്ന ആ ക്രിയാപദമുണ്ടല്ലോ, അതും ഹഗ തന്നെയാണ്. അപ്പോൾ നോക്കൂ, യെശയ്യാ മുപ്പത്തി ഒന്ന് നാലിലെയും സങ്കീർത്തനം രണ്ട് ഒന്നിലെയും ഹഗ പ്രയോഗം അത് ഒരേ അർത്ഥത്തിലുള്ളതാണ്. ഗൂഢാലോചന നടത്തുന്നത് ഒരുതരം മുരളൽ തന്നെയാണ്. ഇവിടെ സിംഹക്കുട്ടിയുടെ മുരളൽ പോലെ. അപ്പോൾ ഹഗ എന്ന ക്രിയാപദത്തിൻ്റെ മറ്റൊരർത്ഥം നമുക്ക് മനസ്സിലാകുന്നു. ഇനി ഈ ഒരു അർത്ഥത്തിൽ നമുക്ക് കാണാൻ കഴിയും സിംഹക്കുട്ടിയുടെ മുരളൽ എന്നർത്ഥത്തിലോ അല്ലെങ്കിൽ ജനതകളുടെ ഗൂഢാലോചന നടത്തിക്കൊണ്ടുള്ള ആ ഒരു മുറുമുറുക്കൽ എന്നർത്ഥത്തിലോ നമുക്ക് ജോബിൻ്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം രണ്ടാം വാക്യത്തിൽ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. അവിടുത്തെ ശബ്ദത്തിൻ്റെ മുഴക്കവും അവിടുത്തെ വായിൽ നിന്ന് പുറപ്പെടുന്ന ഗർജനവും ശ്രദ്ധിച്ചു കേൾക്കുവിൻ. ഇവിടെ ക്രിയാപദമല്ല, നാമപദമാണ് ഹെഗെ എന്നതാണ്. ഹഗ എന്ന ക്രിയാപദം അത് നമ്മൾ കണ്ടു. പക്ഷേ അതിൻ്റെ നാമപദം ഹെഗെ, അതാണ് ജോബ് മുപ്പത്തിയേഴ് രണ്ടിൽ കാണുന്നത്. പക്ഷേ അർത്ഥം ഗർജനം എന്നത് തന്നെയാണ്. ഹഗ എന്ന ക്രിയാപദത്തിൻ്റെ അർത്ഥമായി യെശയ്യാ മുപ്പത്തിയൊന്ന് നാലിൽ കണ്ടതിൻ്റെ നാമരൂപം ഹെഗെ ഗർജനം. ഇനി ഹഗ എന്ന ക്രിയാപദത്തിന് മറ്റൊരർത്ഥം ഉള്ളതായി മനസ്സിലാക്കാൻ വേറെ ചില bible ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് കഴിയും. യെശയ്യാ മുപ്പത്തിയെട്ട് പതിനാലാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: മീവൽ പക്ഷിയെപ്പോലെയോ കൊക്കിനെപ്പോലെയോ ഞാൻ നിലവിളിക്കുന്നു, പ്രാവിനെപ്പോലെ ഞാൻ ഞരങ്ങിക്കൊണ്ടിരിക്കുന്നു. ഞരങ്ങുക എന്ന അർത്ഥത്തിലും ഹഗ എന്ന ക്രിയാപദം ഉപയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രാവിൻ്റെ ഞരങ്ങൽ.
അപ്പോൾ ഹഗ എന്ന ക്രിയാപദത്തിന് ധ്യാനിക്കുക എന്നർത്ഥം, സിംഹം ഗർജിക്കുക അല്ലെങ്കിൽ മുരളുക എന്നർത്ഥം. ഇതാ പാവപ്പെട്ടവൻ്റെ പാവപ്പെട്ടവൻ ഞരങ്ങുക അല്ലെങ്കിൽ വേദനിക്കുന്നയാൾ ഞരങ്ങുക, അങ്ങനെ അർത്ഥം. ഈ ഒരു അർത്ഥത്തിന് സമാനമായ നാമപദവും കാണാം, ഹെഗേ. നേരത്തെ നമ്മൾ കണ്ടല്ലോ, ഹെഗേ എന്ന നാമപദത്തിൻ്റെ അർത്ഥം എന്തായിരുന്നു? അത് ഗർജനം എന്നതായിരുന്നു. കർത്താവിൻ്റെ വായിൽ നിന്നുള്ള ഗർജനം എന്നതായിരുന്നു. ഇവിടെയോ സങ്കീർത്തനം തൊണ്ണൂറ് ഒൻപതാം വാക്യം നോക്കുക. സങ്കീർത്തനം തൊണ്ണൂറ് വാക്യം ഒൻപത് നമ്മളിങ്ങനെ വായിക്കുന്നു: ഞങ്ങളുടെ ദിനങ്ങൾ അങ്ങയുടെ ക്രോധത്തിൻ്റെ നിഴലിൽ കടന്നു പോകുന്നു, ഞങ്ങളുടെ വർഷങ്ങൾ ഒരു നെടുവീർപ്പ് പോലെ അവസാനിക്കുന്നു. ഹെഗേ, നെടുവീർപ്പ്, ഗ്രോൺ, ഗ്രോണിങ്. കണ്ടോ? അപ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ് ഒൻപതിൽ ഗ്രോണിങ് എന്നർത്ഥം. എസക്കിയേലിൻ്റെ രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ നമ്മൾ അവിടെ ഇതേ പദം കാണുന്നു, ഹെഗേ എന്ന നാമരൂപം കാണുന്നു. അവിടെ അർത്ഥം എന്താണ്? പരിദേവനം എന്നാണ്, ഗ്രോണിങ് തന്നെ. അപ്പോൾ വളരെ ശ്രദ്ധേയമായ മൂന്ന് വിവിധ അർത്ഥങ്ങളാണ് ഹഗ എന്ന ക്രിയാപദത്തിന് ഉള്ളത്. ഹെഗേ എന്ന നാമപദത്തിന് രണ്ട് വ്യത്യസ്ത അർത്ഥങ്ങൾ. ഹഗായുടെ മൂന്നർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ധ്യാനിക്കുക, മുരളുക, ഞരങ്ങുക. ഹെഗേ എന്ന നാമപദത്തിൻ്റെ രണ്ടർത്ഥങ്ങൾ ഏതൊക്കെയാണ്? ഗർജനം, പരിദേവനം. നമുക്ക് നന്നായി ധ്യാനിക്കാം. ധ്യാനം ഒരു ഗർജനമാണ്, അത് കരുത്താണ്. ഒപ്പം ധ്യാനം ഒരു ഞരങ്ങലാണ്, ബലഹീനരായ നമ്മുടെ ഞരങ്ങൽ. ധ്യാനിച്ച് കരുത്ത് ആർജിക്കാം. ധ്യാനിച്ച് നമ്മുടെ കുറവുകളെ അതിജീവിക്കാം. ദൈവത്തിന് നന്ദി. നിങ്ങൾക്ക് നമസ്കാരം.
വചനപദസാരം തിരുവചനപദസാരം വചനപദസാരം thiruvachanapadhasaram.